സുമംഗലി മാരേജ് ബ്യൂറോയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സുമംഗലി മാര്യേജ് ബ്യുറോ, ആലപ്പുഴ, തിരുവനന്തപുരം, ഹൈദരാബാദ്. Head office Alappuzha. July ഒന്നിലെ ഏറ്റവും പുതിയ ബയോഡേറ്റയിലേക്ക് സ്വാഗതം.
സ്വയംവര ചന്ദ്രികേ, സ്വർണമണിമേഘമേ, ഹൃദയരാഗദൂതു പറയാമോ?
ശ്രീലക്ഷ്മി, ഹിന്ദു നായർ, തിരുവനന്തപുരമാണ് സ്വദേശം. നക്ഷത്രം ചതയം. അനുയോജ്യരായ നായർ യുവാക്കളിൽ നിന്നും വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു.
പ്രണയമധുരം അവൾക്കായി പകർന്നു വരുമോ?
ശ്രീലക്ഷ്മി, ഹിന്ദു നായർ. അതുല്യ സുരേഷ്, ഹിന്ദു നായർ സമുദായമാണ്, ബികോം. അനുയോജ്യരായ ഹിന്ദു നായർ യുവാക്കളിൽ നിന്നും വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. അതുല്യ സുരേഷ്, ഹിന്ദു നായർ സമുദായത്തിൽ നിന്നും. ലക്ഷ്മിപ്രിയ നായർ, ഹിന്ദു നായർ യുവാക്കളിൽ നിന്നും വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. B Tech E E, software എഞ്ചിനീയറായി ഇൻഫോ പാർക്ക് കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നു. ലക്ഷ്മിപ്രിയ നായർ. വിഷ്ണു നായർ, സ്വദേശം തിരുവനന്തപുരമാണ്. ഹൈദരാബാദിൽ ബിടെക് എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്നു. വിഷ്ണു നായർ, നക്ഷത്രം പൂരാടം,
ഏകാന്ത സന്ധ്യ വിടർന്നു സ്നേഹയമുനാ നദിക്കരയിൽ, ഇന്നും അവൾ മാത്രം വന്നില്ല.
സ്വദേശം തിരുവനന്തപുരം. ദിവ ജയകുമാരൻ നായർ, സ്വദേശം എറണാകുളം. ഹിന്ദു നായർ യുവാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്നു. താമസം ഹൈദരാബാദിലാണ്. ദിവ ജയകുമാരൻ നായർ.
അവൾ കാറ്റായി മുളയായി ഞാൻ, സ്വരനിശ്വാസമായി എൻ ഗാനം.
Doctor Nita V Nair, M B B S M S, ഗൈനക്കോളജിസ്റ്റായി വർക്ക് ചെയ്യുന്നു. ഹിന്ദു നായർ യുവാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. രേവതി നക്ഷത്രമാണ്. ഡോക്ടർ നിത വി നായർ ഗൈനക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്.
സ്വയംവര ചന്ദ്രികേ, സ്വർണമണിമേഘമേ, ഹൃദയരാഗദൂതു പറയാമോ?
സ്വദേശം പത്തനംതിട്ടയാണ്. ഡോക്ടർ നിത വി നായർ. ആതിര നന്ദഗോപൻ, ഹിന്ദു ഈഴവ യുവാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു.
പ്രണയമധുരം അവൾക്കായി പകർന്നു വരുമോ?
ബിടെക് എഞ്ചിനീയറാണ്. ഹൈദരാബാദിൽ താമസം. ആതിര നന്ദഗോപൻ, തിരുവാതിര. അഖിൽദേവ്, നക്ഷത്രം വിശാഖം. ഹിന്ദു ഈഴവ യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. I C I C ബാങ്കിൻ്റെ ഡെപ്യൂട്ടി മാനേജരാണ്. ഹൈദരാബാദിൽ താമസം.
വിശാഖം നക്ഷത്രം, അഖിൽ ദേവ്. ഹിന്ദു ഈഴവ യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. സന്ദീപ് എം എസ്, ഭരണി. ഹിന്ദു ഈഴവ യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. H D F C bank manager, പത്തനംതിട്ടയിൽ ജോലി ചെയ്യുന്നു. സന്ദീപ് എം എസ്, ഭരണി നക്ഷത്രം. ഹിന്ദു ഈഴവ യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. സന്ദീപ് M S. Sarath V, Hindu Nair യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു.
കുയിൽ വന്നു പാടിയതെന്തേ, പ്രിയ സഖികളോടിയതെന്താണോ, പൂമിഴികളെന്തേ തോർന്നീല.
B Tech L L B, Indian റെയിൽവേയിൽ ഹൈദരാബാദിൽ വർക്ക് ചെയ്യുന്നു. തൃശ്ശൂരാണ് സ്വദേശം. ശരത് വി നായർ. പുനർവിവാഹമാണ്. ആർച്ച, ചോതി നക്ഷത്രം. ഹിന്ദു ഈഴവ യുവാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ബിടെക്കാണ് ബിരുദം. കോട്ടയം സ്വദേശം.
കടലല പോലെ അല തല്ലി അലയുന്നിതെൻ മാനസം.
അഞ്ജലി സോമൻ, ചോതി നക്ഷത്രം. ഹിന്ദു ഈഴവ യുവാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ബി എസ് സി നേഴ്സായി ന്യൂസിലൻഡിൽ വർക്ക് ചെയ്യുന്നു. തൊടുപുഴയാണ് സ്വദേശം. അഞ്ജലി സോമൻ, ഹിന്ദു ഈഴവ യുവാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിച്ചോളൂ. ദീപക് കൃഷ്ണൻ, ഉത്രാടമാണ് നക്ഷത്രം. ഹിന്ദു നായർ യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ദീപക് കൃഷ്ണൻ
സ്വയംവര ചന്ദ്രികേ, സ്വർണമണിമേഘമേ, ഹൃദയരാഗദൂതു പറ.
സയന്റിഫിക് മാനേജരായി ജോലി നോക്കുന്നു. ദീപക് കൃഷ്ണൻ, ഹിന്ദു നായർ യുവതികളിൽ നിന്നുമാണ് വിവാഹാലോചനകൾ ക്ഷണിക്കുന്നത്.